വേറെ എന്തെങ്കിലും വേണോ ചേച്ചി?
ഒരു നോട്ട് ബുക്കും കൂടി എടുത്തേക്കോ കേട്ടോ.
ആ ശരി ചേച്ചി.
മമ്മി, നീതുമോക്ക് Malkist ബിസ്ക്കറ്റ് വേണം. വേണ്ട വേണ്ട, അത് നീ എപ്പോഴും തിന്നുന്നതാ. വാങ്ങിത്താ മമ്മി. അടങ്ങി നിൽക്കു കൊച്ചേ. മോളെ ഒരു കോലുമുട്ടായി എടുത്തേക്കോ കേട്ടോ. കോലുമുട്ടായി വേണ്ട, Malkist മതി. ചേച്ചി Malkist ബിസ്ക്കറ്റ് ഉണ്ടോ?
ഉണ്ടല്ലോ മോളെ.
ഓ, ഈ കുരുത്തം കെട്ട കൊച്ചിനെ കൊണ്ട്.
മോളെ ഓറഞ്ചിന്റെ വേണോ ചോക്ലേറ്റിന്റെ വേണോ?
രണ്ടും വേണം. വേണ്ട വേണ്ട, ഒരു ബിസ്ക്കറ്റ് എടുത്താൽ മതി കേട്ടോ.
ആ ശരി ചേച്ചി.
നീ വീട്ടിലോട്ട് വാ, നിനക്ക് ശരിയാക്കി തരുന്നുണ്ട്. നാളത്തെ കൂടെ തിന്നാൻ ഇച്ചിരി വെച്ചേക്കു കൊച്ചേ. ഇല്ല, എനിക്ക് മൊത്തം തിന്നണം. ആകെ 10 എണ്ണം കാണും ആ ബിസ്ക്കറ്റിനകത്ത്. അത് മൊത്തം ഒറ്റ ഇരിപ്പിനങ്ങ് തിന്ന് തീർക്കുകയും ചെയ്യും.
Neethumol എന്തേ ചേച്ചി? അവക്കൊന്ന് കൊടുത്തേ.
ലൗഡ് സ്പീക്കറിലാടി നീ പറഞ്ഞു.
ആ മോളെ, ആന്റി ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മോക്ക് എന്താ വാങ്ങിച്ചോണ്ട് വരേണ്ടതെന്ന് പറ.
ആന്റി, എനിക്ക് Malkist ബിസ്ക്കറ്റ് വേണം. ചേടാ, ഇവളുടെ ഒരു കാര്യം. എടി കള്ളി അമൃത, എന്റെ ബിസ്ക്കറ്റ് താടി, എന്റെ Malkist ബിസ്ക്കറ്റ് താടി. എന്റെ ദൈവമേ, ഈ കൊച്ചിന് ഉറക്കത്തിൽ ഇത് തന്നെയാണല്ലോ ചിന്ത.